കടുത്തുരുത്തി ഐഎച്ച്ആർഡിയുടെ കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസസിൽ ദശപുഷ്പോദ്യാനത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം കടുത്തുരുത്തി കൃഷി ഓഫീസർ സത്മ എം.സി. നിർവഹിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എസ്. സിന്ധു അധ്യക്ഷത വഹിച്ചു.
NSS programme officer Revathi S, Bhumitra Sena coordinator Mathew M, volunteer secretary Ajesh K Santhosh, Bhumitra Sena student coordinator Ashwin Ashok എന്നിവർ പ്രസംഗിച്ചു. പഞ്ചായത്തിന്റെയും കോളേജ് വിദ്യാർത്ഥികളുടെയും ജീവനക്കാരുടെയും സഹകരണത്തോടെ കോളേജ് വളപ്പിലാണ് ദശപുഷ്പോദ്യാനം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അടുത്ത ഘട്ടമായി ഇതിനെ സമ്പൂർണ്ണ ഔഷധോദ്യാനമാക്കി മാറ്റുമെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു. ഒന്നിനൊന്ന് ഔഷധ ഗുണമുള്ള മുക്കുറ്റി, കറുക, കയ്യുണ്ണ്യം, കൃഷ്ണകാന്തി, മുയൽച്ചെവിയൻ, തിരുതാളി, ചെറൂള, നിലപ്പന, പൂവാം കുരുന്നില, ഉഴിഞ്ഞ എന്നീ പൗരാണിക സസ്യങ്ങളാണ് ദശപുഷ്പങ്ങൾ എന്നറിയപ്പെടുന്നത്. പുരാണേതിഹാസങ്ങളിലും ആയുർവേദത്തിന്റെ ആധികാരിക ഗ്രന്ഥങ്ങളിലും ഇവയെക്കുറിച്ച് അനേകം പരാമർശങ്ങളുണ്ട്. ഇവയെല്ലാം ഒന്നിലേറെ രോഗങ്ങൾക്കുള്ള ഔഷധമായി ഉപയോഗിച്ചു വരുന്നു. ഓരോന്നിന്റെയും ഔഷധ ഗുണങ്ങൾ കൃഷി ഓഫീസർ വിശദീകരിച്ചു. ഇവയിൽ പശ്ചിമഘട്ടത്തിലെ പ്രത്യേക കാലാവസ്ഥയിൽ മാത്രം കണ്ടുവരുന്ന കൃഷ്ണകാന്തി നാട്ടിലെ കാലാവസ്ഥയിൽ വളരുന്നതിന് അതീവ ശ്രദ്ധയോടെയുള്ള പരിചരണം ആവശ്യമാണെന്ന് കൃഷി ഓഫീസർ പറഞ്ഞു. അടുത്ത 2 വർഷത്തിനുള്ളിൽ സസ്യശാസ്ത്ര ഗവേഷകർക്കും ആയുർവേദ വിദ്യാർത്ഥികൾക്കും നാട്ടുവൈദ്യന്മാർക്കും ഉപകാരപ്രദമായ വിധം വിപുലമായ ഔഷധോദ്യാനം നിർമ്മിക്കുകയാണ് ലക്ഷ്യമെന്നും ഇതിന് വനം, കൃഷി വകുപ്പുകളുടെയും ഗവേഷകരുടെയും സഹായം പ്രതീക്ഷിക്കുന്നതായും കോളേജ് അധികൃതർ പറഞ്ഞു. i4U news, Ettumanoor.